ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യം രണ്ട് ഇൻഗ്രീഡിയൻസ്, അതായത് hyaluronic acid and niacinamide. ഇത് Niacinamide എന്ന് പറയുന്നത് ഒരു ടൈപ്പ് വൈറ്റമിൻ ആണ്. അതുപോലെ തന്നെ hyaluronic acid സ്കിന്നിന് നമുക്ക് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ പെട്ടെന്ന് ഒരു റിസൾട്ട് കൊണ്ടുവരാനായിട്ട് ഡോക്ടേഴ്സൊക്കെ സ്വതവേ സ്വതവേ അഡ്വൈസ് ചെയ്യാറുണ്ട്. ഇത് നാച്ചുറൽ ഫോർമുലേഷനിൽ നമ്മളിത് യൂസ് ചെയ്യാറുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ പരിചയപ്പെടുത്തിയിട്ട് അതെങ്ങനെ നമ്മൾ ഒരു സിറം ഉണ്ടാക്കിയെടുക്കുക, ഇത് രണ്ടും ആഡ് ചെയ്തിട്ട് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. അതെങ്ങനെ യൂസ് ചെയ്യാം, ആർക്കൊക്കെ യൂസ് ചെയ്യാം, എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത്, ഇത് നാച്ചുറൽ ആണോ അത് സിന്തറ്റിക് ആണോ എന്നുള്ളതൊക്കെ നമുക്കിന്ന് ഈ വീഡിയോയിൽ കാണാം. ഫസ്റ്റ് നമുക്ക് ഡൗട്ട് ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ് ഇത് നാച്ചുറൽ ഫോർമുലേഷനിൽ യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒന്നാണ് hyaluronic acid. പക്ഷേ ഒരു സെർട്ടൈൻ ഏജ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചിലവരുടെ ശരീരപ്രകൃതി അനുസരിച്ച് ചിലർക്ക് അത് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഡ്രൈനെസ് കൂടാൻ, അതുപോലെ റിങ്കിൾസ് പെട്ടെന്ന് വരാനൊക്കെ അത് കാരണമാവും. അപ്പോൾ ഈ hyaluronic acid natural product എന്ന് പറയാനുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയാനുള്ള ഒരു കാരണം അത് ഡിറൈവ് ചെയ്ത് വരുന്നത് ആനിമൽസിൽ നിന്ന്, പ്ലാന്റ്സിൽ നിന്നാണ്. ഫെർമെൻറ്റേഷൻ വരും പല മെത്തേഡുകൾ ഉപയോഗിച്ച്, അല്ലാതെ ലാബിൽ സിന്തസൈസ് ചെയ്ത് അത് പെട്രോളിയം പ്രൊഡക്റ്റ് ഉപയോഗിച്ച് അവരുണ്ടാക്കി എടുക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ സാധനങ്ങൾക്ക് രണ്ടിനും ഇതുപോലെയുള്ള വൈറ്റമിൻസ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആകുമ്പോൾ കുറച്ച് റേറ്റ് അതിനുണ്ട്. അപ്പം നമ്മൾ ഡയറക്റ്റ് ഈ സിറമായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുകയും ചെയ്യും. നാച്ചുറൽ അല്ലാത്തതും hyaluronic acid ഇതുപോലെയുള്ള എല്ലാത്തിൻ്റെയും നാച്ചുറൽ അല്ലാത്തതും അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിപ്പോൾ അതുപോലെയുള്ള വെബ്സൈറ്റുകൾ കണ്ടുപിടിച്ച് അതുപോലെ സെല് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് തന്നെ മേടിക്കണം. ഇനി hyaluronic ആസിഡിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പല വെയിറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹൈ മോളിക്കുലർ വെയിറ്റ് ഉണ്ട്, മീഡിയം ഉണ്ട്, ലോ ഉണ്ട്, സൂപ്പർ ലോ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ മോളിക്കുലർ വെയിറ്റ് നോക്കിയിട്ടാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഏറ്റവും ലോ വെയിറ്റിൽ വരുന്ന പൗഡറിനാണ് റേറ്റ് കൂടുതൽ. അതിനുള്ള കാരണം അത് പെട്ടെന്ന് സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യും. ഇപ്പം ഞാൻ ഉപയോഗിച്ചത് അതാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ അത് മിക്സ് ചെയ്യുമ്പോഴും അതിൽ വാട്ടർ പോലെ തന്നെയാണ് അത് ഇരിക്കുന്നത്. പക്ഷേ ഹൈ മോളിക്കുലർ വെയിറ്റ് ഉള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജസ്റ്റ് ബാരിയറിൽ നമുക്കൊരു പ്രൊട്ടക്ഷൻ, ഒരു മോയ്സ്ചറൈസറായിട്ട് മാത്രമേ അപ്ലൈ ചെയ്യാ വർക്ക് ചെയ്യുള്ളൂ. അത് പക്ഷേ നമ്മുടെ ഫൈൻ ലൈൻസ് കളയാനോ അല്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കറുത്ത പാടുകൾ അതൊന്നും നീക്കാനായിട്ട് അത്രയും അത് ഹെൽപ്പ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അതിന് റേറ്റ് കുറവാണ്. അപ്പം നമ്മളത് വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഫൈൻ പൗഡർ ആണെങ്കിൽ വിത്തിൻ ഫിഫ്റ്റീൻ ട്വൻറ്റി മിനിറ്റ്സിനുള്ളിൽ അത് വെള്ളമായിട്ട് കൂടിച്ചേർന്ന് അതിൽ മിക്സ് ആവും. പക്ഷേ മറ്റ് മീഡിയം അല്ലെങ്കിൽ ഹൈ മോളിക്യൂലർ വെയിറ്റ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ അത് almost one and two hours എടുക്കും അത്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു ജെൽ പരുവത്തിലായിരിക്കും നമുക്കത് കിട്ടും. ഈ hyaluronic ആസിഡിന് റേറ്റ് കുറച്ച് കൂടുതലാണ്. ഞാൻ സൂപ്പർ ലോ മോളിക്കുലർ വെയിറ്റ് ഉള്ളതാണ് ഞാൻ മേടിച്ചത്. അതപ്പോൾ ഇവിടെ ഞാനിപ്പോൾ മേടിച്ച് ടെൻ ഗ്രാമിനൊരു നയൻറ്റി പ്ലസ് ദിറംസ് വന്നു. അപ്പോൾ നാട്ടിൽ അതിന് ഓൾമോസ്റ്റ് ടു തൗസൻഡ് ദിറംസ് റുപ്പീസിനടുത്ത് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ hyaluronic acid serum doctors prescribe ചെയ്യാറുണ്ട്. അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെബ്സൈറ്റിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല റേറ്റ് hyaluronic ആസിഡിനുണ്ട്. അത് ടു പെർസെൻറ്റ് ഒക്കെ ഒരു സിറത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്രയൊന്നും ഞാൻ ഇവിടെ ഫോർമുലയിൽ യൂസ് ചെയ്യുന്നില്ല, വളരെ ചെറിയൊരു പെർസെൻറ്റേജ് മാത്രമേ ഞാൻ ഫോർമുലയിൽ യൂസ് ചെയ്യുന്നുള്ളൂ. ഇനി അടുത്തത് Niacinamide, അത് വൈറ്റമിൻ ബി ത്രീ ആണ്. അപ്പോൾ നമ്മൾ ഈ പൊട്ടറ്റോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്കൊരു ബ്രൈറ്റ്നസ് കൊണ്ടുവരില്ലേ. അപ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങളിൽ നിന്ന് തന്നെ വേർതിരിച്ചെടുക്കുന്നതാണ് ഈ Niacinamide എന്ന് പറയുന്നതും. അത് ബ്രൈറ്റ്നസ് കൊണ്ടുവരും. അപ്പോൾ ഈ hyaluronic acid നയാസിനമൈഡും കൂടിയുള്ള സിറം നമുക്ക് നല്ല റിസൾട്ട് വളരെ ചുരുങ്ങിയ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് കിട്ടും. നമ്മൾ ഏതൊരു ഇൻഗ്രീഡിയൻസ് വാങ്ങിക്കുമ്പോഴും അതിൻ്റെ സേഫ്റ്റി ഡാറ്റ ഷീറ്റ് കിട്ടിയെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. അതിലാണ് ഇതെങ്ങനെ യൂസ് ചെയ്യണം, എത്ര പെർസെൻറ്റേജ് യൂസ് ചെയ്യണം, നാച്ചുറൽ ആണോ എന്നൊക്കെ പറയുന്നത്. ഇനി ആദ്യം നമുക്ക് hyaluronic acid ജെല്ല് എങ്ങനെ ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. അപ്പോൾ വാട്ടർ, hyaluronic acid, പ്രിസർവേറ്റീവ് വെക്കുക. ഞാനിതിൽ one percent hyaluronic acid use ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ വെക്കുക. അപ്പോൾ നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഹൈലറോണിക് ആസിഡിൻ്റെ ആ പൗഡർ ഇടുമ്പോൾ പിന്നീട് ഒരു ടീസ്പൂൺ വെച്ചൊന്ന് ഇളക്കരുത്. കാരണം ഇളക്കുമ്പോൾ ആ ടീസ്പൂൺ മേക്കോടെ ആ പൗഡർ പോരും. കാരണം നമുക്ക് അത്രയും പ്രേഷ്യസ് ആണ് ആ സാധനം. അത് നമ്മൾ വെറുതെ സ്പൂണിനൊക്കെ പറ്റി പിടിച്ച് പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. എന്നിട്ട് അത് നമ്മളൊരു ഗ്ലാസ് ബീക്കറിലാക്കിയിട്ട് നമ്മളത് ക്ലോസ് ചെയ്ത് വെക്കാം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആയപ്പോഴേക്ക് എനിക്ക് ഓക്കെ കിട്ടിയായിരുന്നു. എന്നിട്ട് ഒരു ബോട്ടിലേക്ക് ആക്കി നന്നായിട്ട് അത് ഷേക്ക് ചെയ്ത് അവിടെ ലേബിൾ ചെയ്ത് നമ്മളത് വെക്കാം. ലേബിൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൽ ഡേറ്റ് എഴുതണം. അതുപോലെ തന്നെ എത്ര പെർസെൻറ്റേജ് ആണ് നമ്മളതിൽ hyaluronic acid use ചെയ്തതെന്നും കൂടി നമ്മൾ എഴുതി വെക്കണം. ഫോർമുലയിൽ നൂറ് ഗ്രാം കാണിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ മുപ്പതേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് കുറച്ച് വാട്ടർ വാട്ടറി ആയിട്ടാണ് എൻ്റെ സിറം ഇരിക്കുന്നത്. അതിലേക്ക് നിങ്ങൾക്കൊന്നും കൂടി തിക്നെസ് കൂട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഗം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ബോട്ടിലേക്ക് ആക്കുമ്പോൾ നമ്മൾ അതുമേ ലേബിൾ ചെയ്ത് വെക്കണം ഇത് എന്താണെന്നുള്ളത്, അല്ലെങ്കിൽ നമുക്ക് പിന്നീട് മറന്നു പോകും. അപ്പോൾ എത്ര പെർസെൻറ്റേജ് ആണ് അതിൽ hyaluronic acid ഉള്ളതെന്നും നമ്മൾ അത് ലേബിൾ ചെയ്ത് അതവിടെ എടുത്ത് വെക്കുക. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന സിറം എന്താണോ നമ്മൾ ഉണ്ടാക്കുന്നത് ആ ഫോർമുലയിൽ നമുക്കത് ഡയറക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് hyaluronic acid ആൻഡ് Niacinamide വെച്ചിട്ടൊരു സിറം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. ഞാനിതിൽ വളരെ low percentage hyaluronic acid gel use ചെയ്തിട്ടുള്ളൂ. അപ്പം ഭയങ്കര റിങ്കിൾസും അല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി പാടൊക്കെ ഉള്ളവരാണെങ്കിൽ നേരത്തെ ഉണ്ടാക്കി വെച്ച സിറം തന്നെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും പ്രൊപ്പാൻറ്റിയോൾ അല്ലെങ്കിൽ വെജിറ്റബിൾ ഗ്ലിസറിൻ. ഈ പ്രൊപ്പാൻറ്റിയോൾ എന്ന് പറയുന്ന സാധനം അത് ഈ ഓയിലി സ്കിൻ ഉണ്ടല്ലോ, അവർക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ അത്ര നല്ലതല്ല. അപ്പോൾ അതിന് വേണ്ടിയാണ് ഈ പ്രൊപ്പാൻറ്റിയോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രൊപ്പാൻറ്റിയോളിലാണ് നമ്മൾ സാന്താൻ കം ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ ഞാൻ സോഫ്റ്റ് സാന്താൻ കം ആണ് യൂസ് ചെയ്തത്. അത് ഫൈൻ പൗഡറാണ്, അത് കോസ്മെറ്റിക് ഗ്രേഡ്, അത് കുറച്ച് മറ്റേ ഗമ്മിനേക്കാളും വില കൂടുതലുമാണ്. അപ്പോൾ ആദ്യം നമ്മൾ പ്രൊപ്പാൻറ്റിയോൾ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ അല്ലെങ്കിൽ വെജിറ്റബിൾ ഗ്ലിസറിൻ, എന്നിട്ട് ഇതിലേക്ക് സാന്താൻ കം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ഗമ്മ് പെട്ടെന്ന് നമുക്ക് സ്പ്രെഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മറ്റേതെന്ന് വെച്ചാൽ കുറച്ചൊരു സ്റ്റിക്കി സ്റ്റിക്കി ഫീലിംഗ് ഉണ്ട്. അപ്പോൾ സിറം ഉപയോഗിക്കുമ്പോൾ ഇതാണൊന്നും കൂടി നല്ലത്. ഇതില്ലാത്തവർക്ക് മറ്റേ നോർമൽ ഗമ്മായാലും ഉപയോഗിക്കാം. ഇതാണ് Niacinamide. ഇതും ഒരു വൈറ്റ് കളറിലുള്ള പൗഡറാണ്. ഇത് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, പെട്ടെന്ന് മിക്സ് ആവും വെള്ളത്തിൽ. അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് വെള്ളത്തിലേക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഫോർമുലയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ട്വൻറ്റി പെർസെൻറ്റ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ സിറം ഉണ്ടല്ലോ, ഹൈലറോണിക് ആസിഡിൻ്റെ ആ ഒരു ലിക്വിഡ്, അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാം ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ അവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. കാരണം ആ ഗമ്മൊന്നും കൂടി നന്നായിട്ട് അതിലേക്ക് അബ്സോർബ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളൊരു ബോട്ടിലാക്കി നമ്മൾ വെക്കുക. നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് ബോട്ടിലാക്കി വെക്കുക. ഇനി പി എച്ച് നോക്കാൻ മറക്കരുത്. ഫോർ പോയിൻറ്റ് ഫൈവ് തുടങ്ങി ഫൈവ് പോയിൻറ്റ് സിക്സ് വരെ പി എച്ച് വരാം. അപ്പോൾ Niacinamide ആഡ് ചെയ്തുകൊണ്ട് അത്രയും വരും, ഫൈവ് പോയിൻറ്റ് സിക്സ് വരെ വരും. ഇത് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് രാവിലെയും രാത്രിയും കിടക്കുന്നതിനേക്കാളും മുൻപും അപ്ലൈ ചെയ്യാം. രാവിലെ ആണെങ്കിൽ നമ്മൾ മോയ്സ്ചറൈസർ ഇടുന്നതിനേക്കാളും മുൻപ് നമ്മളത് അപ്ലൈ ചെയ്തിട്ട് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ മറ്റേ ഓയിലി സ്കിന്നുകാരാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മാത്രമായാലും അപ്ലൈ ചെയ്യാം. രാത്രി കിടക്കുന്നതിനേക്കാളും മുൻപാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫേസൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് കയ്യിലൊരു മൂന്നാല് ഡ്രോപ്പ് എടുത്തിട്ട് നന്നായിട്ടൊന്ന് കയ്യിൽ സ്പ്രെഡ് ചെയ്തിട്ട് അത് കൈയുടെ ഉള്ളം കയ്യിൽ കേട്ടോ മുഖത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നെക്കിലായാലും ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നൈറ്റ് ക്രീം, അതായത് സ്കിൻ റീജനറേഷൻ ക്രീം പോലെയുള്ള ക്രീമുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ഇതുവരെ സൈഡ് എഫക്ട്സ് ഒന്നും കേട്ടിട്ടില്ല ആർക്കും. ഇനിയിപ്പോൾ അങ്ങനെ ഇത് കാണുന്ന ആർക്കെങ്കിലും അങ്ങനെ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കീഴിൽ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കത് ഉപകാരമാവും. നിങ്ങൾ ആലോചിക്കുന്നുണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് ഇതൊക്കെ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ, മാർക്കറ്റിൽ പോയി മേടിച്ചാൽ പോരെയെന്ന്. hyaluronic acid ഇൻ്റെ റേറ്റ് നിങ്ങൾ മാർക്കറ്റിൽ വരുന്നത് നിങ്ങൾ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കോസ്റ്റ് എത്രയാണെന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ അത് കോസ്റ്റ് ഇഫക്റ്റീവ് ആണ്, നമുക്ക് തന്നെ ഒരു ക്വാളിറ്റി പ്രോഡക്റ്റ് നമുക്ക് കിട്ടും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ hyaluronic acid പല മോളിക്യൂൾ വെയിറ്റിൽ അവൈലബിൾ ആണ്. അതിൽ ഗുഡ് റിസൾട്ട് വരുന്നത് സൂപ്പർ ലോ മോളിക്യൂൾ വെയിറ്റ് ഉള്ളതാണ്. പക്ഷേ അത് തന്നെയാണ് ഇതിൽ യൂസ് ചെയ്തതെന്ന് നമുക്ക് എങ്ങനെ അറിയാം? പക്ഷേ നമ്മൾ മേടിച്ച് ഉപയോഗിക്കുമ്പോൾ നമുക്ക് റേറ്റ് കുറവിനും ക്വാളിറ്റി പ്രോഡക്റ്റും കിട്ടും. മാർക്കറ്റിലേക്ക് ഒരു പ്രൊഡക്റ്റ് എത്തുമ്പോൾ അതിൽ പല പല കാര്യങ്ങൾ പിന്നിലുണ്ട്. ഒരാളുടെ വർക്ക് മാത്രമല്ല, അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, ലേബൽ, അങ്ങനെ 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 പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടി വരുമ്പോൾ ആ കോസ്റ്റ് മാർക്കറ്റിൽ എത്തുമ്പോൾ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കോസ്റ്റ് കാണുമ്പോൾ അത് മേടിക്കാനായിട്ട് മടിക്കും. ഇനി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ താല്പര്യമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒരു നിങ്ങളുടെ സ്കിന്നിന് യോജിച്ചൊരു ക്രീമോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങാൻ പോയി അതിൽ ഇൻഗ്രീഡിയൻസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനുള്ളതാണ്. നിങ്ങൾക്കൊരു ഉദ്ദേശം ഉണ്ടാവും അല്ലേ? ചിലർക്ക് പാട് മാറാനായിരിക്കും, ചിലർക്ക് റിങ്കിൾസ് ഇല്ലാതിരിക്കാനായിരിക്കും, ചിലർക്ക് ഷൈനിങ് കൊണ്ടുവരാനായിരിക്കും, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അതുപോലെയുള്ള ക്രീമുകൾ നമ്മൾ ചെന്ന് നോക്കുമ്പോൾ അതിൽ ഇൻഗ്രീഡിയൻസ് വാങ്ങിച്ച് നമ്മൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ഒത്തിരി പേര് സ്കിൻ പ്രോബ്ലംസ് ഉള്ളവരാണ്. സ്കിൻ പ്രോബ്ലംസ് ഉള്ളവരാണ് ഈ വക കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അവർക്ക് ഇതുപോലെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയും അതുപോലെ ഇൻഗ്രീഡിയൻസിനെ പറ്റിയൊക്കെ അറിവ് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാനും ഉണ്ടാക്കാനും ഒക്കെ ഹെൽപ്ഫുൾ ആവും. നിങ്ങൾക്ക് ഇതുപോലെ ഇൻഫർമേഷൻസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ.